ചട്ടിയും കലവും ആവുമ്പം തട്ടിയും മുട്ടിയിരിക്കുമെന്ന് പറയാറുണ്ട്. പക്ഷേ അങ്ങനെ തട്ടിയും മുട്ടി ഇരുന്നാൽ മതിയോ? നമുക്ക് നമ്മുടെ ജീവിതമല്ലേ വലുത്. നമ്മളോടൊപ്പം ജീവിക്കുന്നവരുടെ സങ്കടങ്ങൾ കാണാൻ നമുക്ക് സാധിക്കണം, ചേർത്ത് പിടിക്കാൻ സാധിക്കണം. നമ്മളോടൊപ്പം ഓരോരുത്തരും ഉള്ള സമയത്തെ നമുക്ക് ആ സന്തോഷം ആസ്വദിക്കുവാനാവൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കുക. കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം നമ്മുടെ കുടുംബം. അത്രയേറെ പ്രാധാന്യമുണ്ട് കുടുംബത്തിനും കുടുംബത്തിലെ ബന്ധങ്ങൾക്കും. കുടുംബ ബന്ധങ്ങൾ ഏറ്റവും ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ ഈശ്വര ചൈതന്യം നമ്മളോടൊപ്പം പ്രവർത്തിക്കുകയുള്ളൂ. പരസ്പരം ആശയവിനിമയം നടത്തി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് തുറന്ന് സംസാരിച്ച് മുന്നോട്ട് പോവുക എന്നത് നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കുടുംബത്തിലെ അംഗങ്ങളായി ഒന്നിച്ച് ചേർന്നിരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാവണം നമ്മുടെ കുടുംബം എന്നും എപ്പോഴും. നമ്മളെ കണ്ടാ നമ്മുടെ മക്കൾ പഠിക്കുന്നത്, അതും മറക്കണ്ട.